ഹലോ എല്ലാവർക്കും വൺ ടു ത്രീ ബൂമറാങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ കുറേ ദിവസമായി വീഡിയോസ് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ഓക്കെ. വലിയ റീച്ചിലൊന്നും ആയിട്ടില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ആയാലും എന്തായാലും അതിന് രണ്ട് വശങ്ങളുണ്ടാവും. സോഷ്യൽ മീഡിയ എന്നല്ല, ഏതൊരു ഇതിൽ വന്നാലും നമുക്കൊരു നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്തിനോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിലും നമ്മൾ നെഗറ്റീവും ഫേസ് ചെയ്യാൻ പറ്റണം, നമുക്ക് പോസിറ്റീവും ഫേസ് ചെയ്യാൻ പറ്റണം. പോസിറ്റീവ് നമ്മൾ രണ്ട് കൈയെടുത്ത് അവനെ നല്ലോണം ആർമാദിച്ച് നമ്മൾ ആസ്വദിക്കും. ചില ആൾ ചില ആൾക്കാരുടെ കേസിൽ നെഗറ്റീവ്സ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഫീലിംഗ് ആയിരിക്കും, അതുപോലെ തന്നെ ഭയങ്കര സങ്കടമായിരിക്കും, അതുപോലെ ഡള്ളായിരിക്കും അല്ലേ. അപ്പോൾ എൻ്റെ കേസിൽ എന്ന് പറയുകയാണെങ്കിൽ ആദ്യം ആദ്യം ആദ്യമൊക്കെ അല്ല ഞാനും അങ്ങനെ തന്നെയാണ്. എനിക്കും ഈ നെഗറ്റീവ്സ് എല്ലാം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഫുഡ് കഴിച്ച് കളാം അതെങ്ങനെ. അപ്പോൾ എനിക്കും ഇങ്ങനെ നെഗറ്റീവ്സ് എല്ലാം വന്നു, ഞാൻ മനുഷ്യനല്ലേ, നെഗറ്റീവ് എല്ലാം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കരമായിട്ട് സങ്കടമാവും. അങ്ങനെ അതന്നെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കും ഞാൻ. എത്ര കഴിഞ്ഞാലും എനിക്കതിങ്ങനെ ഇങ്ങനെ ഓർമ്മിച്ച് ഓർമ്മിച്ചിരിക്കും. പക്ഷേ ഇപ്പം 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 ഉണ്ടല്ലോ, എന്താണെന്നറിയില്ല, നെഗറ്റീവ്സ് അറിഞ്ഞ് കിട്ടുന്നതിനെ കൊണ്ടാണോ എന്നറിയില്ല, ഇപ്പം എല്ലാം ഒരു ഒരു ചിൽ വൈബാണ്. അതാണല്ലേ അതങ്ങനെ അങ്ങനെ അങ്ങനെ ഒന്നും ഏശുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ രണ്ടോ ദിവസമായിട്ട് ഞാൻ എന്നാ മെഞ്ഞാന്ന് മെഞ്ഞാന്ന് ഞാൻ ഇങ്ങനെ എല്ലാവരും കമൻറ്റും പറ്റുന്നതെല്ലാം ഇങ്ങനെ എനിക്ക് പറ്റുന്ന പറയുമ്പോൾ ഒരുപാട് comments ഒന്നും വരത്തില്ല, എന്നാലും നമുക്കൊരു ടൈം വേണ്ടേ നോക്കാം. പിന്നെ അപ്പോൾ നമുക്ക് ടൈം കിട്ടുന്ന സമയത്ത് ഞാൻ കമൻറ്റ് നോക്കി. അപ്പോൾ ഞാൻ ഇങ്ങനെ കമൻറ്റ് നോക്കിയപ്പോൾ ഒരാളെ കമൻറ്റ്, അപ്പോൾ ഞാൻ ഇവിടെ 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 എവിടെയെങ്കിലും ഞാൻ കൊടുക്കും. ഏ അപ്പോൾ ഇവിടെ ഇവിടെ കൊടുക്കും, ഇവിടെ കുറച്ച് സ്ഥലം കാണുന്നില്ല, ഇവിടെ കൊടുക്കും. അപ്പോൾ അപ്പോൾ ഈ കമൻറ്റ് ഈ കമൻറ്റ് വന്നു. അപ്പോൾ പിന്നെ കഴിഞ്ഞപ്പോൾ വേറെ വീഡിയോക്ക് വേറെ ഈ കമൻറ്റ്, പിന്നെ ഈ കമൻറ്റ്, പിന്നെ ഈ കമൻറ്റ്, ഇവിടെ കൊടുക്കുന്ന കമൻറ്റ്, പിന്നെ അവിടെ. അപ്പോൾ ഇതെല്ലാം ഓക്കെ. അപ്പോൾ ഞാനിങ്ങനെ വായിക്കുന്നത് ചിരിക്കുന്നതിനൊക്കെ ഇങ്ങനെ ജസ്റ്റ് വായിക്കാൻ നമുക്ക് രസമല്ലേ. ഒരാൾ കമൻറ്റ് ഇപ്പോൾ പോസിറ്റീവ്, എല്ലാവരും ഇപ്പോൾ നിങ്ങൾ ഭയങ്കരമാണ്, നിങ്ങൾ സൂപ്പറാണ്, നിങ്ങൾ പൊള്ളി, നിങ്ങൾ അങ്ങനെ അന്നെല്ലാം പറഞ്ഞ് എഴുതുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയായിരിക്കും. പക്ഷെ ചില ആൾക്കാർ ഇതാ ഇപ്പം ഈ കമൻറ്റിലുള്ള ആളെ കണ്ട പോലെ, പേര് ഞാൻ പ്രത്യേകം പറയട്ടെ, എന്തോ മുഹമ്മദ് അലി എന്നാണ്. അപ്പോൾ ഇത് ടാഗ് ചെയ്ത് ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒറിജിനലൊക്കെ ഏതൊരു ലോട്ട് അക്കൗണ്ടൊക്കെ ആണ്, എന്നാലും കുഴപ്പമില്ല. കമൻറ്റ് ഇടുന്നുണ്ടല്ലോ, കമൻറ്റ് ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്, നമ്മൾ വീഡിയോ കാണാൻ വേണ്ടി എല്ലാ വീഡിയോസിലും കമൻറ്റ് ഇടുമ്പോൾ ഇല്ല വീഡിയോ കാണുന്നുണ്ട്, സന്തോഷം. അപ്പോൾ പിന്നെ കമൻറ്റ് അപ്പോൾ എല്ലാം ഓക്കെ. അപ്പോൾ ഞാൻ ഞാനിങ്ങനെ എൻ്റെ ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഇങ്ങനെ കിടന്നപ്പോൾ ഞാൻ ഇങ്ങനെ വന്ന മൂപ്പരോട് ഞാൻ പറഞ്ഞു, ഒരാളിങ്ങനെ കമൻറ്റ് ഇടുന്നുണ്ട്, ഇങ്ങനെയാണ് കമൻറ്റ് ഇതെല്ലാം വായിച്ച്. അപ്പോൾ ഞാൻ നോക്കുക, ഈ ലാ ഈ കാണുന്ന കമൻറ്റ് ഇപ്പം ഞാൻ ഇടാം, ഈ കാണുന്ന കമൻറ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കണേ. അപ്പോൾ അയാൾ ആ കമൻറ്റ് ഇട്ടപ്പോൾ അയാൾക്ക് എത്രത്തോളം സന്തോഷം കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ പിന്നെ അയാൾ പറഞ്ഞ പോലെ, അയാൾ പറഞ്ഞതേ റിപ്പീറ്റ് ചെയ്തില്ല, എന്നാലും ഓക്കെ, ഞാൻ പറയാത്ത ആളൊന്നുമല്ല, ഞാൻ നന്നായി പറയുന്ന ആളാണ്. അപ്പോൾ നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് നമ്മൾ നമ്മളെ മാനേഴ്സ് നമ്മൾ കിടത്തണ്ടല്ലോ, ഇല്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാളിവിടെ വന്നത്. അതാ അപ്പോൾ അപ്പോൾ ഈ കമൻ്റ് ഇട്ടപ്പോൾ അയാൾക്കുള്ള ആ ഒരു ആനന്ദം ഉണ്ടല്ലോ, അയാളതിനും കമൻറ്റ് ഇടണമെന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് അയാളെ കമൻറ്റ് വായിക്കുമ്പോൾ ഒരു സന്തോഷം കിട്ടും. എന്താ പറഞ്ഞാൽ അയാൾ ഈ കമൻറ്റ് ഇടുമ്പോൾ അയാൾക്കൊരു സന്തോഷമുണ്ട്, ഒരു ആനന്ദമുണ്ട്. എൻ്റെ വീഡിയോസ് അയാൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അയാൾ ഇടട്ടെ. നമ്മൾ ഒരാളോട് ഒരു മോശം പെരുമാറുന്നുണ്ടെങ്കിൽ അയാൾ ഇത് മോശമൊന്നും ഞാൻ പറയുന്നില്ല, അയാൾ അയാളതായ ഒരു ലെവൽ, ഒരാൾ മോശമാണ് നല്ലതാണെന്ന് പറയണമെങ്കിൽ ഞാൻ അയാളെക്കുറിച്ച് പഠിക്കണം. പക്ഷേ എനിക്ക് അറിയില്ല ആരാന്ന്. ചിലപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിലും ഞാൻ അറിയുന്ന ആളാണെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച ഒരാൾ ഉദ്ദേശിക്കുന്നുണ്ട്, അയാളാണെങ്കിൽ നിനക്ക് പണ്ടേ അയാൾ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഇനിയും കമൻറ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ കമൻറ്റ് ഉണ്ടല്ലോ, ഒന്നും കൂടി റിപ്പീറ്റ് കാണിച്ചു തരാം. പൊളി കമൻറ്റ് കേട്ടാ, പൊളി. എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പോയി, ഏ ഞാൻ പോയി. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.